ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മനസ്സിൽ ആരുടെ പേരാണ് ആദ്യം വരിക? ഇലോൺ മസ്ക് ആണോ, ജെഫ് ബെസോസ് ആണോ, അതോ നമ്മുടെ സ്വന്തം മുകേഷ് അംബാനിയാണോ, അല്ലെങ്കിൽ ഗൗതം അദാനിയാണോ? എന്നാൽ ഇവർക്കൊക്കെ സ്വപ്നം കാണാൻ പോലും കഴിയാത്തത്ര സമ്പത്തിന്റെ അധിപനായ ഒരാൾ ചരിത്രത്തിലുണ്ട്. കോടിക്കണക്കിന് ഡോളറല്ല, എണ്ണി തീർക്കാനാവാത്തത്ര സ്വർണവും നിധിശേഖരവും സ്വന്തമായി ഉണ്ടായിരുന്ന ഒരു വ്യക്തി. ഇലോൺ മസ്കിന്റെ $192 ബില്യൺ ആസ്തിക്ക് മുന്നിൽ ഇദ്ദേഹം വെറും നിസ്സാരക്കാരനാണ്. ആരാണ് ഈ നിഗൂഢ കോടീശ്വരൻ എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? അയാളുടെ പേരാണ് മൻസൻ മൂസ. ലോകം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സമ്പന്നൻ. ആഫ്രിക്കയുടെ ദാരിദ്ര്യ ചിത്രം മാത്രം കണ്ടിട്ടുള്ള നമുക്ക് അവിടുത്തെ ഒരു രാജാവ് ഇത്രയും സമ്പന്നനായിരിക്കുന്നെന്ന് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. പക്ഷേ ചരിത്രരേഖകൾ ആ സത്യം വിളിച്ചോതുന്നു. ഒരു കാലത്ത് ലോകത്തിന്റെ സാമ്പത്തിക ഭൂപടത്തിൽ ഏറ്റവും തിളങ്ങി നിന്ന ഒരു നക്ഷത്രമായിരുന്നു അദ്ദേഹം. എങ്ങനെയാണ് അയാൾ ഇത്രയും സമ്പന്നനായത്? ഈ അത്ഭുത മനുഷ്യന്റെ കഥ അറിയാൻ നിങ്ങൾ തയ്യാറാണോ? അതിനു മുമ്പ് ഒരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾക്ക് ലോകത്തിലെ ഏത് കോടീശ്വരനെയാണ് ഏറ്റവും ഇഷ്ടം തോന്നിയിട്ടുള്ളത്? എന്തുകൊണ്ടാണ് അവരെ ഇഷ്ടപ്പെടാൻ കാരണം? നിങ്ങളുടെ ഉത്തരം തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. 13ഉം 14ഉം നൂറ്റാണ്ടുകളിലെ ആഫ്രിക്കൻ ചരിത്രത്തിലേക്ക് നമ്മൾ ഒരു യാത്ര പോവുകയാണ്. സഹാറ മരുഭൂമിയിലൂടെ സാഹസിക യാത്രകൾ നടത്തിയിരുന്ന വ്യാപാരികളും പണ്ഡിതന്മാരുമൊക്കെ തങ്ങളുടെ ഡയറി കുറിപ്പുകളിൽ അത്ഭുതത്തോടെ രേഖപ്പെടുത്തിയ ഒരു പേരുണ്ട്, മൻസൻ മൂസ. 1280-ൽ ജനിച്ച ഈ മഹാനായ ഭരണാധികാരി പശ്ചിമാഫ്രിക്കയിലെ ഏറ്റവും ശക്തവും സമ്പന്നവുമായ സാമ്രാജ്യമായ മാലി സാമ്രാജ്യത്തിന്റെ സുൽത്താനായിരുന്ന അബൂബക്കർ രണ്ടാമന്റെ മാലി സാമ്രാജ്യത്തിന്റെ സുൽത്താനായിരുന്ന അബൂബക്കർ രണ്ടാമന്റെ അനന്തരാവകാശിയായിരുന്നു. മൻസ എന്ന വാക്കിന് പ്രാദേശിക ഭാഷയായ മന്ദിങ്കയിൽ രാജാവ് അല്ലെങ്കിൽ ചക്രവർത്തി എന്നാണ് അർത്ഥം. അങ്ങനെയാണ് മൂസ മൻസൻ മൂസയായത്. ഒരു ഐതിഹ്യം അനുസരിച്ച് അബൂബക്കർ രണ്ടാമൻ അറ്റ്ലാന്റിക് സമുദ്രത്തിനപ്പുറം ഒരു പുതിയ ലോകം കണ്ടെത്താനായി വലിയൊരു പര്യവേഷണ സംഘത്തെ അയച്ചു. എന്നാൽ അവർ മടങ്ങി വരാത്തത് കൊണ്ട് അദ്ദേഹം രണ്ടാമതൊരു വലിയ കപ്പൽ വ്യൂഹവുമായി സ്വയം ആ യാത്ര പുറപ്പെട്ടു. അങ്ങനെയാണ് 1312-ൽ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി മൂസ മാലി സാമ്രാജ്യത്തിന്റെ സിംഹാസനത്തിലേറുന്നത്. പിന്നീട് സംഭവിച്ചത് ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതപ്പെട്ട ഒരു പ്രതാപകാലമായിരുന്നു. 25 വർഷം നീണ്ടുനിന്ന മൻസൻ മൂസയുടെ ഭരണം മാലിയുടെ സുവർണ യുഗമായി കണക്കാക്കപ്പെട്ടു. ഇന്നത്തെ Senegal, Burkina Faso, Niger, Guinea, Ivory Coast, Gambia, Mauritania, Mali തുടങ്ങിയ പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ വലിയൊരു ഭൂപ്രദേശം അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിന് കീഴിലായിരുന്നു. 2000 മൈലിലധികം ദൂരം വ്യാപിച്ചു കിടന്നിരുന്ന ഈ സാമ്രാജ്യം അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെട്ടു.
ചരിത്രകാരന്മാരുടെ ഈ കണക്കുകൾ പ്രകാരം ഇന്നത്തെ മൂല്യത്തിൽ ഏകദേശം $400 ബില്യൺ ആസ്തി മൻസൻ മൂസയ്ക്ക് ഉണ്ടായിരുന്നിരിക്കണം. ഈ കണക്ക് കേൾക്കുമ്പോൾ നമ്മുടെ കണ്ണൊക്കെ തള്ളിപ്പോകും. കാരണം ഇത് ആധുനിക കാലത്തെ ഇലോൺ മസ്കും ജെഫ് ബെസോസ്, ബിൽ ഗേറ്റ്സ് തുടങ്ങിയവരുടെ എല്ലാം സമ്പത്തിനേക്കാൾ എത്രയോ മുകളിലാണ്. ഈ കണക്കുകൾ വെറും അതിശയോക്തിയല്ല, മറിച്ച് മൻസൻ മൂസയുടെ കാലത്തെ സാമ്പത്തിക വിവരങ്ങളെയും അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ വിഭവങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള വിദഗ്ധരുടെ പഠനങ്ങളാണ്. മൻസൻ മൂസയുടെ ഈ അളവറ്റ സമ്പത്തിന് പിന്നിൽ എന്തായിരുന്നു രഹസ്യം എന്നറിയാമോ? അത് അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം തന്നെയായിരുന്നു. മാലി സാമ്രാജ്യം സ്ഥിതി ചെയ്തിരുന്നത് സ്വർണവും ഉപ്പും സമൃദ്ധമായിരുന്ന പ്രദേശങ്ങളിലായിരുന്നു. ലോകത്ത് അക്കാലത്ത് ഉൽപ്പാദിപ്പിച്ചിരുന്ന സ്വർണത്തിന്റെ പകുതിയിലേറെയും വന്നിരുന്നത് മൻസൻ മൂസയുടെ സാമ്രാജ്യത്തിലെ ബാംബുക്, വങ്കാര, ബുരെ, ഗലാം തുടങ്ങിയ സ്വർണ്ണ ഖനികളിൽ നിന്നായിരുന്നു. ഈ ഖനികളിൽ നിന്ന് ഖനനം ചെയ്തെടുത്ത സ്വർണം കരമാർഗമുള്ള വ്യാപാര പാതകളിലൂടെ വടക്കൻ ആഫ്രിക്കയിലേക്കും യൂറോപ്പിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും ഒഴുകി. സ്വർണം മാത്രമല്ല, ഉപ്പൊരു പ്രധാന വ്യാപാര ഉൽപ്പന്നമായിരുന്നു. സഹാറ മരുഭൂമിയിലെ തഗാസ പോലുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഉപ്പ് ഖനനം ചെയ്ത് വലിയ തോതിൽ വ്യാപാരം ചെയ്ത് അദ്ദേഹം ലാഭം നേടി. മാലിയുടെ തലസ്ഥാനമായിരുന്ന ടിംബക്ടു അക്കാലത്ത് ആഫ്രിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ സാംസ്കാരിക പഠന കേന്ദ്രങ്ങളിലൊന്നായി വികസിപ്പിച്ചു. സ്വർണം, ഉപ്പ്, മറ്റ് ചരക്കുകൾ എന്നിവയുടെ വ്യാപാരം മൻസൻ മൂസയുടെ സാമ്രാജ്യത്തെ സാമ്പത്തികമായി അഭൂതപൂർവമായി ശക്തിപ്പെടുത്തി. മൻസൻ മൂസ വെറുമൊരു ധനികൻ മാത്രമായിരുന്നില്ല, അദ്ദേഹം ഒരു വിദ്യാഭ്യാസ സ്നേഹിയും സാംസ്കാരിക സമ്പന്നനുമായ ഭരണാധികാരി കൂടിയായിരുന്നു. തന്റെ അളവറ്റ സമ്പത്ത് അദ്ദേഹം രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിച്ചു. ടിംബക്ടുവിലെ പ്രശസ്തമായ ജിംഗബർ പള്ളി അദ്ദേഹത്തിന്റെ കാലത്താണ് പണി കഴിപ്പിച്ചത്. ഈ പള്ളി പൂർണ്ണമായും കളിമണ്ണും മരവും ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. അതിന്റെ വാസ്തുവിദ്യ ഇന്നും ഒരു വിസ്മയമാണ്. കൂടാതെ രാജ്യത്ത് വിവിധ സർവകലാശാലകളും മദ്രസകളും സ്കൂളുകളും അദ്ദേഹം സ്ഥാപിച്ചു. ടിംബക്ടു ഒരു വലിയ പഠന കേന്ദ്രമായി മാറി. ഇസ്ലാമിക പഠനങ്ങൾ, ഗണിതശാസ്ത്രം, ജ്യോതിശാസ്ത്രം, വൈദ്യശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങളിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പണ്ഡിതന്മാർ ഇവിടെ എത്തിച്ചേർന്നു. ഈ സ്ഥാപനങ്ങൾ പലതും ഇന്നും നിലനിൽക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിനും ഭരണപാടവത്തിനും തെളിവായിട്ട്. മൻസൻ മൂസയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രശസ്തമായതും അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ വ്യാപ്തി ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തതുമായ ഒരു സംഭവമുണ്ട്. അതായത് 1324 അദ്ദേഹം നടത്തിയ ഹജ്ജ് തീർത്ഥാടനത്തെ കുറിച്ചാണ് പറയുന്നത്. ഇത് കേവലം ഒരു തീർത്ഥാടനം മാത്രമായിരുന്നില്ല, മറിച്ച് ലോകം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സമ്പത്തിന്റെ പ്രദർശനമായിരുന്നു. പ്രശസ്ത സഞ്ചാരിയും പണ്ഡിതനുമായ ഇബ്നു ബത്തൂത്ത തന്റെ യാത്രാ വിവരണങ്ങളിൽ മൻസൻ മൂസയുടെ ഈ വമ്പൻ തീർത്ഥാടന യാത്രയെക്കുറിച്ച് വിശദമായി എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ യാത്രാ സംഘം അതിശയിപ്പിക്കുന്നതായിരുന്നു. സഹാറ മരുഭൂമി മുറിച്ചു കടന്ന എക്കാലത്തെയും വലിയ യാത്രാ സംഘം. ഏകദേശം 60,000 അടിമകളും സഹായികളും അദ്ദേഹത്തെ അനുഗമിച്ചു. ഇതിൽ 12,000 പേർ രാജകീയ വസ്ത്രങ്ങൾ അണിഞ്ഞ സഹായികളായിരുന്നു. ഓരോ അടിമയും 4 പൗണ്ട് വീതം സ്വർണം ചുമന്നിരുന്നു. കൂടാതെ 100 ഒട്ടകങ്ങൾ, ഓരോന്നും 300 പൗണ്ടിലധികം, ഏകദേശം 136 കിലോഗ്രാം സ്വർണവുമായി ഈ യാത്രാ സംഘത്തിൽ ഉണ്ടായിരുന്നു. അതായത് ഏകദേശം 18 ടണ്ണോളം ശുദ്ധമായ സ്വർണവും കൊണ്ടാണ് മൻസൻ മൂസ മക്കയിലേക്ക് യാത്ര ചെയ്തത്.
ഈ യാത്രാ സംഘം കെയ്റോ നഗരത്തിലൂടെ കടന്നുപോയപ്പോൾ മൻസൻ മൂസ തന്റെ ഉദാര മനസ്കത ലോകത്തെ അറിയിച്ചു. അദ്ദേഹം കണ്ടുമുട്ടിയ എല്ലാവർക്കും, പാവപ്പെട്ടവർക്കാകട്ടെ ധനികർക്കാകട്ടെ യാചകർക്കാകട്ടെ, സ്വർണം വാരി വിതറി. പള്ളികൾക്കും ദരിദ്രർക്കും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകൾ കെയ്റോയിലെ സ്വർണ്ണ വിലയെ തകിടം മറിച്ചു. സ്വർണത്തിന്റെ ലഭ്യത കുത്തനെ വർദ്ധിച്ചതോടെ അതിന്റെ മൂല്യം കുത്തനെ ഇടിഞ്ഞു. ഇത് കെയ്റോയുടെ സാമ്പത്തിക രംഗത്ത് ഒരു ദശാബ്ദത്തോളം നീണ്ടുനിന്ന കടുത്ത പ്രതിസന്ധി സൃഷ്ടിച്ചു. ഈ സംഭവം മൻസൻ മൂസയുടെ സമ്പത്ത് എത്രമാത്രം വലുതായിരുന്നു എന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തു. അറബ് ലോകത്ത് അദ്ദേഹത്തെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളും കഥകളും പ്രചരിക്കാൻ ഇത് കാരണവുമായി. യൂറോപ്യൻ ഭൂപടങ്ങളിൽ പോലും മൻസൻ മൂസയുടെ രാജ്യത്തെ സ്വർണത്തിന്റെ പ്രദേശം എന്ന് രേഖപ്പെടുത്താൻ തുടങ്ങി. മൻസൻ മൂസ അത്യധികം ധനികനും ദയാലുവുമായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ അമിതമായ ദാനധർമ്മങ്ങളും സാമ്പത്തിക കെടുകാര്യസ്ഥതയും ഒടുവിൽ അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായി. ഇതാണ് ചില ചരിത്രകാരന്മാർ പറയുന്നത്. ദാനധർമ്മങ്ങളിൽ വിശ്വസിക്കുന്ന വ്യക്തിയായിരുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അത് തന്നെയാണ് സ്വന്തം പതനത്തിലേക്കും അദ്ദേഹത്തെ തള്ളിയിട്ടത്. ഹജ്ജ് യാത്രയിൽ മാത്രമല്ല, ജീവിതകാലം മുഴുവൻ സഹായം ചോദിച്ചു വരുന്നവർക്കെല്ലാം അദ്ദേഹം സ്വർണം വാരിക്കോരി നൽകിയിരുന്നു. സ്വർണം മാത്രമല്ല, അവർ ചോദിക്കുന്നതൊക്കെ അദ്ദേഹം വാരിക്കോരി ദാനം ചെയ്യും. ഈ അമിതമായ ദാനങ്ങൾ രാജ്യത്തെ സ്വർണ്ണവിലയെ തകർത്തു. കെയ്റോയിൽ സംഭവിച്ചതുപോലെ സ്വന്തം രാജ്യത്തും സ്വർണത്തിന്റെ ലഭ്യത കൂടിയതോടെ അതിന്റെ മൂല്യം കുറഞ്ഞു. ഇത് രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ താറുമാറാക്കി. ഒരു രാജ്യത്തിന്റെ സമ്പത്ത് കെട്ടിപ്പടുക്കുന്നതിൽ കഠിനാധ്വാനവും ബുദ്ധിയും വേണം. പക്ഷെ അത് നിലനിർത്തുന്നതിൽ മിതത്വവും ദീർഘവീക്ഷണവും ആവശ്യമാണ്. മൻസൻ മൂസയുടെ അമിതമായ ഔദാര്യം അദ്ദേഹത്തിന്റെ ഭരണകാലം കഴിഞ്ഞപ്പോൾ സാമ്പത്തിക കെടുകാര്യസ്ഥതയായി മാറി. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായിരുന്ന മൻസൻ മൂസയുടെ സാമ്രാജ്യം ഒടുവിൽ ദുർബലമാവുകയും പിന്നീട് തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു. അപ്പോൾ മൻസൻ മൂസയുടെ ഈ കഥ നമുക്കൊരു വലിയ പാഠമാണ് നൽകുന്നത്. ധൂർത്ത് വരുത്തി വെക്കുന്ന വിന. എത്ര വലിയ സമ്പത്തും ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ അത് നശിച്ചു പോകും. ഒരു വ്യക്തിക്ക് മാത്രമല്ല, ഒരു രാജ്യത്തിനും ഇത് ബാധകമാണ്. സമ്പത്തും അധികാരവും ഒരുമിച്ച് കൈകാര്യം ചെയ്യാൻ സാധിക്കണം. അതാണ് യഥാർത്ഥ ഭരണാധികാരിയുടെ ലക്ഷണം. അപ്പോൾ ഇലോൺ മസ്കിനെയും ജെഫ് ബെസോസിനെയും ഒക്കെ പിന്നിലാക്കിയ ലോകം കണ്ട ഏറ്റവും വലിയ കോടീശ്വരന്റെ അവിശ്വസനീയമായ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? സമ്പത്തിന്റെ കൊടുമുടിയിൽ നിന്ന് പതനത്തിലേക്ക് വീണ ഈ രാജാവിന്റെ ജീവിതം നിങ്ങൾക്ക് എന്താണ് പഠിപ്പിച്ചു തന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.